ഹായ് കൂട്ടുകാരെ, നമുക്ക് നല്ല സിമ്പിളായിട്ട് കുനാഫ ഉണ്ടാക്കാം. കുനാഫ ഉണ്ടാക്കുന്ന സേമിയൊക്കെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടാണ് കുനാഫ ഉണ്ടാക്കുന്നത്. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. നമുക്കിനി ആദ്യം കുനാഫ ഉണ്ടാക്കാനുള്ള സേമിയ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്കൊരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. മൈദപ്പൊടി എടുക്കുമ്പോഴേ ഒന്ന് തരിച്ചെടുക്കണം കേട്ടോ. ഞാൻ തരിച്ച മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് എല്ലാതും പാടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഉപ്പും ഓയിലും ഒക്കെ ഇതിൽ നന്നായിട്ട് മാവിലൊന്ന് കുഴഞ്ഞ് പിടിച്ച് വരട്ടെ. ഇപ്പം ഇതൊക്കെ പാടെ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് പാതി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇളക്കിയതിന് ശേഷം ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഒഴിക്കരുത്, കുറേച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടിത് കലങ്ങി കട്ടയൊക്കെ പൊടിഞ്ഞ് നന്നായിട്ട് ഇളകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പാകം കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഈ പാകമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് മാവ് ഇതേപോലത്തെ ഒരു കവറിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എന്തിനാ ഇതിൽ ഒഴിച്ചു വെച്ചാൽ സേമിയ പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിനി ഇതേപോലത്തെ ഒരു നോൺസ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ചൂടായിക്കോട്ടെ. ഇനി നമുക്കിതിൽ ചുറ്റി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു 3 സെക്കൻഡ് വേവിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇനി അടുത്തതും കൂടി ഇതേപോലെ ആക്കി കൊടുക്കാം. ലാസ്റ്റുള്ള നമ്മുടെ സേമിയ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സേമിയ. ഇത് നമുക്കിനി മുറിച്ച് മുറിച്ചെടുക്കണം സേമിയയുടെ വലിപ്പത്തിൽ. ഇനി നമുക്ക് ഇതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം സേമിയ പോലെ. ഇനി അതേപോലെ എല്ലാതും മുറിച്ചെടുക്കാം.
നമ്മുടെ കുനാഫ സേമിയ റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഈ സേമിയ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി സേമിയ. ഇത് നമുക്കൊരു 100 ഗ്രാം ബട്ടർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചാലും മതി കേട്ടോ. നമ്മൾ ബട്ടർ ഇടുമ്പോൾ കട്ടിയുള്ള ബട്ടറാണെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് വേണം ഇടാൻ. ഞങ്ങളുടെ ഈ പാലക്കാടൻ ചൂടിൽ അത് പുറത്ത് വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഉരുകി കിട്ടി. അതാണ് ഉരുക്കാതെ ഒഴിച്ചതും പറയാത്തതും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. എല്ലാ സേമിയയിലും ആവണം കേട്ടോ. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിനുള്ള ക്രീം ഉണ്ടാക്കിയെടുക്കാം. നമുക്കിനി ക്രീം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇനി 3 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ കത്തിച്ചിട്ടില്ല കേട്ടോ, നമുക്ക് കലക്കിയതിന് ശേഷം കത്തിച്ചാൽ മതി. നമുക്കിനി ഇതിൻ്റെ കൂടെ ഒരു 2.5 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1.5 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. 1.5 കപ്പ് പാല്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കാം. മാവ് കോൺഫ്ലവർ പൊടിയൊക്കെ നന്നായിട്ട് മിക്സായി കലങ്ങി വരട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു കട്ടയും ഇല്ല, തരിയും ഇല്ല. ഇനി നമുക്കിത് കത്തിച്ചിക്കാം. കത്തിച്ചിട്ട് കുറുക്കിയെടുക്കാം. കത്തിക്കഴിഞ്ഞാൽ കുറുകണത് വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കുള്ളൂ. ചെറിയ തീയിൽ കത്തിച്ചാൽ മതി. ഇച്ചിരി ഒന്ന് ഇതാവണ വരെ നല്ല തീയിൽ കത്തിച്ചിട്ട് പിന്നെ ചെറിയ തീയിൽ കത്തിച്ചാൽ മതി. നമ്മുടെ ക്രീം കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിതിനി ഇറക്കി വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ 1 കപ്പ് വെള്ളമും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഒരു മണത്തിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
പഞ്ചസാര പാനി നൂൽ പരുവൊന്നും ആവണ്ട കേട്ടോ. എല്ലാം അത് തിളച്ച് ഒന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് നല്ലപോലെ അലിഞ്ഞ് കിട്ടിയാൽ മതിയേ. ഇത് റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്ക് കുനാഫ സെറ്റാക്കി എടുക്കാം. കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കണം ഇതിൽ. ഈ നെയ്യ് നമുക്ക് എല്ലായിടത്തും ആവണതുപോലെ പുരട്ടി കൊടുക്കാം. നെയ്യ് ഇപ്പം എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ബട്ടർ ഇട്ട് വെച്ച കുനാഫ സേമിയോ എടുത്ത് ഇതിൻ്റെ മേലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മളുണ്ടാക്കി വെച്ച ക്രീം ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സൈഡ് ലേശം വിടണം, വിട്ടിട്ട് വേണം പരത്തി കൊടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ എല്ലായിടത്തിലും ആക്കി കൊടുത്തിട്ടുണ്ട്. സൈഡ് വിട്ടിട്ട് നടുക്ക് എല്ലായിടത്തും ക്രീമാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സേമിയ നമുക്ക് ഇതിൻ്റെ മേലിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ക്രീം പുറത്ത് കാണാത്ത രീതിയിൽ പൊതിഞ്ഞ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. നമുക്കിനി കുനാഫ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം. നമ്മുടെ കുനാഫ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി ഒരു മറ്റേ സൈഡും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ട, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സൈഡും കൂടി ഒന്ന് നന്നായിട്ട് ഇതേപോലെ വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ കുനാഫയുടെ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് എടുക്കാം. അയ്യവാ. ഇനി നമ്മുടെ കുനാഫയുടെ മേലേക്ക് പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ബദാം പൊടിച്ചതും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു ഭംഗിക്കാണ്. നമ്മുടെ കുനാഫ ഇനി മുറിച്ച് നോക്കാം. കുനാഫ അയ്വ, നമ്മുടെ കുനാഫ കണ്ടില്ലേ? നമ്മുടെ കുനാഫ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സേമിയ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഇതെല്ലാവരും ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യും കൂടി മറക്കണ്ട കേട്ടോ.